അജിത് പവാർ നിലവിൽ ഇപ്പോഴും എൻ ഡി എയിൽ തുടരുകയാണ്. എത്ര നാൾ ഇങ്ങനെ അപമാനവും പേറി നിൽക്കും എന്നുള്ള കാര്യം വലിയ രീതിയിലുള്ള ചോദ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര ഇനി കിട്ടാക്കനിയാണ്. അവിടെ നിന്നും ജയിക്കാനോ അല്ലെങ്കിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കാനോ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പരിതാപകരമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അവിടെ അൻപത് സീറ്റ് തികച്ചു നേടാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണെന്ന് അവിടുത്തെ ഏറ്റവും വലിയ നേതാവായ നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഫട്നാവിസിനെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെയായിരിക്കും സംഘടനാ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന കാര്യത്തിലും സംശയമുണ്ട്. അതുകൊണ്ടാണ് ദേശീയ നേതൃത്വത്തിനോട് പറഞ്ഞത്, ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ഞാൻ തയ്യാറാണ്, സംഘടനാ ചുമതല എന്നെ ഏൽപ്പിക്കൂ എന്ന്. എന്നാൽ ബി ജെ പി അത്യാഗ്രഹം പൂണ്ട് നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനെ രാജിവെപ്പിക്കേണ്ട കാര്യമില്ല, അത് ആത്മഹത്യാപരമായ ശ്രമമാണ്. നിലവിൽ ഏറ്റവും വലിയ ഓപ്പറേഷൻ നടത്തിയാണ് അവിടെ ബി ജെ പിയുടെ നേതൃത്വം ഉദ്ധവിനെ അട്ടിമറിച്ചത്. അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകാൻ പാടില്ല, ഇത്തരത്തിലാണ് നീക്കം. എന്നാൽ പോലും നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ വളരെ വൈകാതെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായുണ്ട്. നിയമസഭയുടെ കാലാവധി അവസാനിക്കുകയാണ്. രാഷ്ട്രീയപരമായി ബി ജെ പി വലിയ രീതിയിലുള്ള ദുരിതത്തിൽ തന്നെയാണ്. ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് അവർ ഉറപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. മഹാരാഷ്ട്രയുടെ ജനവിധി എങ്ങനെ തന്നെ ആയിരുന്നാലും അത് ഉദ്ധവിന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവ് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ശരത് പവാറും സഞ്ജയ് റാവത്തും അതുമായി ബന്ധപ്പെട്ട ചർച്ച വരെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിൽ എങ്ങനെയൊക്കെയാണ് സീറ്റുകൾ വീതം വെക്കേണ്ടതെന്നതിൽ വ്യക്തതയുണ്ട്. അതേസമയം എൻ ഡി എ ക്യാമ്പിൽ ഒരു വ്യക്തതയുമില്ല. അതേസമയം പങ്കജ മുണ്ടെ, അതായത് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ഒ ബി സി മുഖമായിട്ടുള്ള പങ്കജ മുണ്ടെ ബി ജെ പി വിടുന്ന കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതുകൂടിയാകുമ്പോൾ അത് ഇരട്ടി ആഘാതമായി ബി ജെ പിക്ക് അനുഭവപ്പെടുകയാണ്. പങ്കജ മുണ്ടെയും പ്രീതം മുണ്ടെയും കൂടി ബി ജെ പി വിട്ടാൽ പിന്നെ എൻ ഡി എയുടെ കാര്യം കട്ടപ്പുക തന്നെയാണ്. ഉദ്ധവ് താക്കറെക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഉദ്ധവ് താക്കറെ വിഭാഗത്തിലേക്ക് ലയിക്കാൻ തന്നെയാണ് പങ്കജ മുണ്ടെയും അതുപോലെ പ്രീതം മുണ്ടെയും നിരവധിയായ ബി ജെ പി നേതൃത്വവും ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഒരു സൈഡിൽ നിന്നും പിളർത്തി എടുത്തുകൊണ്ട് ഉദ്ധവിനെ തേക്കാൻ നോക്കിയ ബി ജെ പിക്ക് അതേ നാണയത്തിലുള്ള തിരിച്ചടി, മധുര പ്രതികാരം അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഉദ്ധവ് വിഭാഗത്തിലേക്ക് ബി ജെ പിയുടെ ഒരു വിഭാഗം ലയിക്കുമ്പോൾ അത് വലിയ തോതിലുള്ള ഒരു സന്ദേശമായിരിക്കും നൽകുന്നത്.